തമിഴ്നാട് ദിണ്ടിഗലിൽ സഹോദരിമാരെ കത്തികാട്ടി ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ച കേസിൽ 3 പേർ പിടിയിൽ. മറ്റൊരു പ്രതിക്കായി പോലീസ് തെരച്ചിൽ ഊർജിതമാക്കി. പെൺകുട്ടികൾക്കൊപ്പമുണ്ടായിരുന്ന ആൺ സുഹൃത്തുക്കളെ കെട്ടിയിട്ട ശേഷമായിരുന്നു ക്രൂര പീഡനം. പ്രതികൾക്കെതിരെ പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി. dindigal സ്വദേശികളായ ശരൺകുമാർ, വിനോദ് കുമാർ, സൂര്യപ്രകാശ് എന്നിവരാണ് പിടിയിലായത്. ഇവർക്കൊപ്പമുണ്ടായിരുന്ന പ്രസന്നകുമാർ ഒളിവിലാണ്. കഴിഞ്ഞ 30-നാണ് സംഭവം. ഉത്സവത്തിന് പോയി ആൺസുഹൃത്തുക്കൾക്കൊപ്പം ഭക്ഷണം കഴിച്ച് മടങ്ങുകയായിരുന്ന പെൺകുട്ടികളെ പിടിയിലായ 3 പ്രതികളും ചേർന്ന് കത്തികാട്ടി ഭീഷണിപ്പെടുത്തി. ഒപ്പമുണ്ടായിരുന്ന ആൺസുഹൃത്തുക്കളെയും സമാനമായ രീതിയിൽ ഭീഷണിപ്പെടുത്തിയ ശേഷം 2 ഇരുചക്ര വാഹനങ്ങളിലായി 4 പേരെയും താമരക്കുളത്തെ ആളൊഴിഞ്ഞ പ്രദേശത്ത് എത്തിക്കുകയായിരുന്നു. 3 പ്രതികളും നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒളിവിലുള്ള പ്രസന്നകുമാർ താമരക്കുളത്തേക്ക് എത്തിയത്. തുടർന്ന് 4 പേരും ചേർന്ന് ആൺസുഹൃത്തുക്കളെ കെട്ടിയിട്ട ശേഷം പെൺകുട്ടികളെ പീഡിപ്പിക്കുകയായിരുന്നു. അവിടെ നിന്ന് രക്ഷപ്പെട്ട പെൺകുട്ടികൾ സനാർപട്ടി വനിതാ പോലീസിൽ പരാതി നൽകി. തുടർന്നാണ് 3 പേർ പിടിയിലായത്. പ്രതികളുടെ പേരിൽ കൊലപാതക ശ്രമം, കവർച്ച തുടങ്ങിയ നിരവധി കേസുകൾ നിലവിലുണ്ടെന്ന് പോലീസ് അറിയിച്ചു. 24 ചെന്നൈ.